AKG സെന്ററിന്റെ പുതിയ മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മറ്റൊന്നും കിട്ടാത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതിനെ മുൻനിർത്തിക്കൊണ്ട് CPM-ൽ സകലതും പിണറായി എന്ന് വരുത്തി തീർക്കാനുള്ള കുത്തിത്തിരിപ്പ് മാപ്രകൾ നടത്തിയിരുന്നു. ദേശീയ സെക്രട്ടറിയായ MA ബേബിയെ വെട്ടിയൊതുക്കി പിണറായി ഉദ്ഘാടനം ചെയ്തു, MA ബേബിയെ കാഴ്ചക്കാരനാക്കി തുടങ്ങിയ വാർത്താ കച്ചവട കൂലിയെഴുത്തുകൾ ഒടുവിൽ MA ബേബിയുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. എന്നിട്ട് വിവാദം ഒന്ന് കത്തിക്കാം, MA ബേബിയുടെ വായിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞില്ലെങ്കിൽ അതിനെ നെഗറ്റീവാക്കാം, മറുപടി പറഞ്ഞാൽ അതിനെ വളച്ചൊടിക്കാമെന്നൊക്കെയാണ് മാപ്രകൾ കരുതിയത്. പക്ഷേ ആകപ്പാടെ തേഞ്ഞു ഗൈസ്.
മറ്റൊരു വിഷയം, CPM-ന്റെ ജനറൽ സെക്രട്ടറി
ഇതിനകത്ത് ഈ ഉദ്ഘാടന ചടങ്ങ്, ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുമ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുണ്ട്, സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. കേരളത്തിന്റെ ഒരു സ്വന്തം ജനറൽ സെക്രട്ടറി മലയാളിയായിട്ട് അദ്ദേഹത്തിന് അവിടെ വേണ്ട റെപ്രസെന്റേഷൻ ഇല്ലായിരുന്നു. അതായത് അങ്ങനെ ഒതുക്കിയ ഒരു ഫീലിംഗ് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒതുക്കലുണ്ട് പാർട്ടി.
നോക്കുകുത്തിയായി എന്നൊക്കെ പറയുന്നു.
അങ്ങനെ വിഷയപ്രശ്നമുണ്ട്.
അതെ അതെ.
അങ്ങല്ലായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ഉദ്ഘാടനം ചെയ്യേണ്ടത് അങ്ങനല്ലായിരുന്നു.
സഖാവ് EMS general secretary ആയിരിക്കുമ്പോഴാണ് ഡൽഹിയിലെ AKG ഭവന് ശിലാസ്ഥാപനം നടന്നത്. ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് EMS അല്ല ശിലാസ്ഥാപനം നടത്തിയത്, BT രണദിവെയാണ്. ഡൽഹിയിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് നോക്കാം. ചെല്ലുമ്പോൾ തന്നെ മുമ്പിൽ തന്നെ ആ ശിലാഫലകം ഇവിടെ കാണാം. ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള EMSന്റെ പേര് പോലും ഇല്ല അതിനകത്ത്. BT Ranadive ശിലാസ്ഥാപനം നടത്തിയിരിക്കുന്നു എന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അപ്പൊ ജനറൽ സെക്രട്ടറി സഖാവ് EMS ആണ്. കേരളത്തിൽ ഇന്ന് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാരാ? സാങ്കേതികമായി ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി കൂടുമ്പോഴും പോളിറ്റ് ബ്യൂറോ കൂടുമ്പോഴും അവിടുത്തെ പ്രവർത്തനത്തിൽ നേതൃത്വം കൊടുക്കുന്ന ജനറൽ സെക്രട്ടറി ആയിരിക്കും, വേറെ ആരും ആയിരിക്കില്ല. അതാണ് ജനറൽ സെക്രട്ടറിയുടെ ജോലി. അവിടുത്തെ ചർച്ച നിയന്ത്രിക്കാനൊരു അധ്യക്ഷനും ഉണ്ടാവും. ബാക്കി പരിപാടികൾ നടക്കുമ്പോ ഞാൻ ജനറൽ സെക്രട്ടറി ആവുമ്പോ പിണറായി വിജയനെ എന്ന് പറയുന്ന സാവിനേക്കാളും വലിയ ആളായിട്ട് ഞാൻ മാറും. സംഘടനാപരമായ ചുമതലയിൽ ജനറൽ സെക്രട്ടറിക്ക് ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ കേരളത്തിലെ ഇപ്പോഴത്തെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഏറ്റവും പ്രായം കൂടിയ ഏറ്റവും അനുഭവസമ്പത്തുള്ള ആള് സഖാവ് പിണറായി വിജയനാണ്. സംഘടനാപരമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ജനറൽ സെക്രട്ടറിയായിട്ട് മറ്റൊരാൾ തിരഞ്ഞെടുത്തു. സഖാവ് പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും സഖാവ് പിന്നെ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒക്കെ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ട്. മൂന്ന് ടേം തത്വം വന്നല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ മാറുമ്പോൾ സഖാവ് പ്രകാശ് കാരാട്ടാണ് സീതാറാം യെച്ചൂരിയെക്കാളും സീനിയർ. പക്ഷെ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയപ്പോൾ പ്രകാശ് കാരാട്ട് പോളിറ്റ് ബ്യൂറോയിൽ തുടർന്നു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെല്ലാമുള്ള ചില സംവിധാനങ്ങളുണ്ട്.
എന്നെ ഒതുക്കി എന്നുള്ള തരത്തിൽ എന്നോട് അനുഭാവസൂചകമായിട്ട് അഭിപ്രായം പറയുന്ന സുഹൃത്തുക്കൾ, സഖാക്കൾ എന്നെ സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്തരം സഹായികളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കേട്ടല്ലോ, എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോയിലെ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന CPM നേതാവാണ്. അത്രയും തലമുതിർന്ന നേതാവിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക എന്നുള്ളത് അതൊരു പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യാൻ എന്തുകൊണ്ടും അർഹൻ അദ്ദേഹമാണ്. അതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്. അതിനെയാണ് സ്വന്തം നിലയ്ക്കുള്ള ഭാവനകൾ വെച്ചിട്ട് ദേശീയ സെക്രട്ടറിയെ മാറ്റി നിർത്തി സകലതും പിണറായി, പിണറായിക്ക് പിന്നിലാണ് എല്ലാവരും, പിണറായിയെ ചോദ്യം ചെയ്യാൻ ആളില്ല തുടങ്ങിയ കുറേ കഥകൾ മെനഞ്ഞുകൊണ്ട് ഇടതുപക്ഷമെന്നാൽ CPM ആണെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടിയാണ്. നേരം വെളുക്കാത്തവർക്ക് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇങ്ങനെയുള്ള വാചകങ്ങളൊക്കെ അടിച്ച് ഒരു ആത്മസംതൃപ്തി നേടുക എന്നത് മാത്രമേ ഇവരുടെ ലക്ഷ്യമുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ എന്ത് നടന്നു എന്നതിനെ സംബന്ധിച്ചും ഇത്തരം സഹായങ്ങളുമായിട്ട് മേലാൽ ഈ വഴി വരരുത് എന്നുള്ള ഒരു സന്ദേശം കൂടി MA baby കൊടുത്തു. പിന്നെ ദേഷ്യം വരില്ലേ? ഇല്ലാത്തതുണ്ട് എന്ന് ഭാവനയിലൂടെ എഴുതി പിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കേണ്ടി വരും. അത് ചോദ്യമായി ഉന്നയിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ദിവസത്തെ വാർത്താ കച്ചവടമാക്കാമെന്നുള്ള പ്രതീക്ഷയാണ് MA baby തട്ടിത്തെറിപ്പിച്ചത്.